എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പൊട്ടുവെള്ളരി കൃഷിത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഒരു സുഹൃത്തിന്റെ പൊട്ടുവെള്ളരി കൃഷി സ്ഥലമാണ്. ആള് കൃഷി ചെയ്തെങ്ങാണ്ട് ഒരുവിധം ഒന്നും രണ്ടും വിളകളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പൊട്ടിക്കാനായിട്ട് വെള്ളരി പാകമായിട്ട് നിൽക്കുകയാണ്. നമുക്കൊരു വെള്ളരി അവിടെ പൊട്ടിക്കണത് നോക്കാം. ഇത് യമൺ യെല്ലോ കളറിലേക്ക് എത്തണം, അപ്പോഴാണ് നമുക്ക് ജ്യൂസായിട്ട് ഉപയോഗിക്കാൻ പറ്റുക. ഇത് പാകമായിട്ടില്ല കേട്ടാ. നമുക്ക് പാകമായത് ഉണ്ടോ നോക്കാം. ഇതും നമുക്ക് നമ്മളെ പാകത്തിനുള്ളതായിട്ടില്ല. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ റെഡിയാവുന്നതായിരിക്കും. ഈ പരുവത്തില് ജ്യൂസ് അടിക്കണം. ഇത് ഇപ്പൊ നമ്മ പൊട്ടിച്ചപ്പോ ഈ രീതിയിൽ പൊട്ടിക്കാൻ പാടില്ല. ഇത് ഇങ്ങനെ ഓട്ടോമാറ്റിക് പ്രകൃതി തന്നെ ഇങ്ങനെ കളഞ്ഞു തരും. ഇത് നമ്മ ഒരു ബക്കറ്റിലേക്ക് നേരെ എടുത്തെങ്ങാണ്ട് ബക്കറ്റിൽ കലക്കി കഴിഞ്ഞാൽ എടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് എന്താ പെട്ടെന്ന് ഇത് ജ്യൂസ് ഉപയോഗിക്കാം. നല്ല കൂളിംഗ് ആയിരിക്കും ഇത് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. ഇതൊക്കെ നല്ല പാകമായതാണ്. ഇന്ന് നമുക്ക് ജ്യൂസായിട്ട് ഉപയോഗിക്കാം. ഇതാണ് വേണ്ടത്, നമുക്ക് ആവശ്യമുള്ളത്. വേണ്ട, ഇതൊക്കെ സൈസ് കുറവാണ്. ഇതിപ്പോ ഇന്നലത്തെ മഴയത്ത് പൊട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് സാധന പ്രകൃതി തന്നെ ഇത് പാകമായി നമ്മളറിയിക്കും. നമ്മ ആദ്യം കണ്ടതൊന്നും ഈ രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. നമുക്കപ്പോ ഒരു ബക്കറ്റിലേക്ക് നമുക്ക് പകർത്താം. ഓൾറെഡി നമ്മ വീഡിയോ എടുക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് രണ്ട് ദിവസം നമുക്കിപ്പോ ഞായറാഴ്ച ആവശ്യത്തിന് വേണ്ടി നമ്മൾ കളക്ട് ചെയ്തിരിക്കണം കേട്ടാ. ഇപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റുകൾ രേഖപ്പെടുത്താം. ഓക്കെ.